കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone 7299909999.
Meetna തടയണയ്ക്ക് സുരക്ഷാ സംവിധാനവുമായി ജല അതോറിറ്റി.
ottapalam meetna തടയണയിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ച് ജല അതോറിറ്റി വകുപ്പ്. സാമൂഹ്യ വിരുദ്ധർ ഷട്ടറുകൾ അഴിച്ചുമാറ്റി തടയണ തുറന്നുവിട്ടതോടെ ജലനിരപ്പ് പകുതിയായി കുറഞ്ഞ പ്രദേശത്ത് സുരക്ഷാ ജീവനക്കാരനെ നിയോഗിച്ചു. ഇതിനു പുറമെ തടയണയ്ക്ക് മുകളിലായി പ്രവേശനം വിലക്കി ഇരുവശങ്ങളിലേക്കും സുരക്ഷാ വേലി നിർമ്മിക്കാനും നിരീക്ഷണ ക്യാമറകൾ സജ്ജമാക്കാനുമാണ് ജല അതോറിറ്റി വകുപ്പിന്റെ തീരുമാനം. ആവശ്യത്തിന് ലൈറ്റുകളും സ്ഥാപിക്കും. രാത്രി സമയങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട സുരക്ഷാ ജീവനക്കാർ ചുമതലയേറ്റു. മറ്റു ക്രമീകരണങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്നും ജല അതോറിറ്റി വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിൽ 6-നാണ് തടയണയിലെ രണ്ട് ഷട്ടറുകൾ തുറന്ന നിലയിൽ കണ്ടെത്തിയത്. ഒരു ഷട്ടർ അഴിച്ചുമാറ്റിയ നിലയിലും മറ്റൊന്ന് വെള്ളത്തിലേക്ക് തള്ളിയിട്ട നിലയിലുമായിരുന്നു. ഇതോടെ വെള്ളം വൻതോതിൽ ഒഴുകിപ്പോയി. ottapalam നഗരസഭയിലെയും അമ്പലപ്പാറ പഞ്ചായത്തിലെയും സമഗ്ര ശുദ്ധജല പദ്ധതികളുടെ സ്രോതസ്സാണ് meetna തടയണ. ഇതിനു പുറമെ വരൾച്ച നേരിടുന്ന ഈ സമയത്ത് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെറുക്കണമെന്നും ജനപ്രതിരോധം ഉയർന്നു വരണമെന്നാണ് ആവശ്യം. അനങ്ങനടി, അമ്പലപ്പാറ, മണ്ണൂർ പഞ്ചായത്തുകളിലേക്കാണ് ഇപ്പോൾ ടാങ്കറിൽ ജലവിതരണം നടത്തുന്നത്. നിലവിൽ പമ്പിങ്ങിനെ ബാധിക്കുമെന്ന ആശങ്കയില്ലെങ്കിലും പ്രതിരോധ നടപടിയുടെ ഭാഗമായാണ് ജല അതോറിറ്റിയുടെ അടിയന്തര ഇടപെടൽ.